കണ്ണൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ പ്രചരണത്തിന്റെ ഭാഗമായി തളിപ്പറമ്പിൽ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ബൈക്കുകളുടെ നേതൃത്വത്തിൽ നടന്ന റാലി നഗരത്തെ ആവേശത്തിലാഴ്ത്തി. യു ഡി എഫ് തളിപ്പറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭ്രാന്തൻകുന്നിൽ നിന്നാരംഭിച്ച റാലി തൃച്ചംബരം, പൂക്കോത്ത് തെരു, തളിപ്പറമ്പ് ടൗൺ, പുളിപ്പറമ്പ് തുടങ്ങി നിരവധി പ്രദേശങ്ങൾ ചുറ്റി ബദരിയ നഗറിൽ സമാപിച്ചു. സമാപന സമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അൻസാരി തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. നൌഷാദ് ബ്ലാത്തൂർ അധ്യക്ഷനായി. റുമൈസ റഫീഖ്, T Saraswati, advocate V P Abdul Rasheed, Joshi Kandathil, A V Makshook എന്നിവർ സംസാരിച്ചു.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ, വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.